നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ പള്ളി തകർത്ത് ഖുറാന്റെ പതിപ്പുകൾ കത്തിച്ച ഇസ്രായേൽ സൈനികരുടെ നടപടിയെ അപലപിച്ച് ഹമാസ്. സൈനികരുടെ നടപടിക്കെതിരെ പ്രതിഷേധിക്കാൻ അറബ് മുസ്ലിം രാജ്യങ്ങളോടും സംഘടനകളോടും ഹമാസ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഖുറാന്റെ പകർപ്പുകൾ കത്തിക്കുന്നതും നശിപ്പിക്കുന്നതും പള്ളികൾ തകർക്കുന്നതുമെല്ലാം ഇസ്രായേലിന്റെ തീവ്ര സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. വിദ്വേഷം നിറഞ്ഞ ക്രിമിനൽ സൈനികരാണ് അവർ. നമ്മുടെ രാജ്യത്തിന്റെ സ്വത്വവും പരിശുദ്ധിക്കുമെതിരായ ഫാസിസ്റ്റ് പെരുമാറ്റമാണ് അവരുടേതെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. വടക്കൻ ഗാസയിലെ ബാനി സലേഹ് പള്ളിയിലാണ് ഖുറാന്റെ പകർപ്പുകൾ നശിപ്പിക്കുകയും കത്തിക്കുകയും ചെയ്തത്. ഇതിന്റെ വീഡിയോ ഇസ്രായേലി സൈനികർ പകർത്തുകയും ചെയ്തു. ഇതിനു പുറമെ ഖാൻ യൂനിസിലെ ചരിത്ര പ്രസിദ്ധമായ ഗ്രാൻഡ് മോസ്കും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർത്തിട്ടുണ്ട്. കഴിഞ്ഞ 10 മാസത്തിനിടെ 610 മുസ്ലിം പള്ളികളും 3 ചർച്ചുകളും ഇസ്രായേൽ പൂർണ്ണമായി തകർത്തുവെന്നാണ് ഗാസ സർക്കാർ മീഡിയ ഓഫീസ് പറയുന്നത്. പലസ്തീനിലെ മുസ്ലിം ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കാനും ഗാസ മുനമ്പിനെതിരായ ഉന്മൂലന യുദ്ധം അവസാനിപ്പിക്കാനും ലോകത്തെ സ്വതന്ത്രരായ ജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടത്. അതേസമയം ഒക്ടോബർ 7-ന് ശേഷമുള്ള യുദ്ധത്തിനിടെ നേരത്തെയും ഗാസയിൽ ഇസ്രായേൽ സൈനികർ ഖുറാൻ കത്തിച്ചിരുന്നു. ഖുറാൻ തീയിലേക്ക് വലിച്ചെറിയുന്നതിന്റെ വീഡിയോ ഇസ്രായേലി സൈനികൻ തന്നെയാണ് പങ്കുവച്ചത്. ഈ വീഡിയോ വലിയ പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. ഇസ്രായേലി സൈനികൻ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് വീഡിയോ പങ്കുവച്ചത്. 3 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ സൈനിക വേഷത്തിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന സൈനികനെ കാണാം. തുടർന്ന് തന്റെ കൈവശമുള്ള ഖുറാൻ ഇയാൾ തീയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഇസ്രായേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തിരുന്നു. സൈനികന്റെ പെരുമാറ്റം ഇസ്രായേൽ പ്രതിരോധ സേനയുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് ഇസ്രായേലി സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചത്. IDF എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ട്. കൂടാതെ ഇത്തരം പെരുമാറ്റ രീതികളെ അപലപിക്കുകയും ചെയ്യുന്നു. സംഭവത്തെക്കുറിച്ച് IDF അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗാസയിൽ ഖുറാൻ കത്തിക്കലും പള്ളികളും ചർച്ചുകളും തകർക്കലും നിർബാധം തുടരുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ നടന്ന സംഭവം.